ആരാധന എങ്ങനെയാണ് അനുഭവമാകുക എന്ന് ചോദിച്ചാൽ, ഞാൻ മുമ്പിൽ ആരാധിക്കുന്ന സ്വരൂപം എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള തിരിച്ചറിവാണ് അനുഭവം. യാഥാർത്ഥ്യം പറഞ്ഞാൽ ഞാൻ മുമ്പിൽ ആരാധിക്കുന്ന ശിവനും വിഷ്ണുവും ഗണപതിയും സുബ്രഹ്മണ്യനും കൃഷ്ണനുമെല്ലാം എൻ്റെ കൂടെ തന്നെയുണ്ട്. പക്ഷേ ഉണ്ടോന്നുള്ളത് നമ്മുടെ സംശയം മാത്രമാണ്. ഈ സംശയത്തെ ഇല്ലാതാക്കാനാണ് ആരാധനയും ജപവും നിഷ്ഠയും ശ്രവണവും ഒക്കെ നമ്മുടെ മുമ്പിലേക്ക് നൽകിയിരിക്കുന്നത്. അങ്ങനെ എൻ്റെ കൂടെ ഈശ്വരനുണ്ട് എന്ന് ഉറപ്പിച്ചാൽ എന്താ ഗുണം? ആ ഉറപ്പിച്ച ഗുണത്തെയാണ് വസുദേവന്റെ യാത്രയെ നമ്മുടെ ആചാര്യന്മാർ പറയുന്നത്. ഒരു ഭക്തൻ പറഞ്ഞു, ഈശ്വരൻ നമ്മോടൊത്തുള്ളപ്പോൾ ആശ്രയമറ്റവരാണോ നാം. ചില ജീവിതത്തിന്റെ ചില ഘട്ടങ്ങളിൽ എല്ലാവർക്കും ജീവിതത്തിൽ അനിവാര്യമായ ഒരു അധപ്പതനവും പതനവും ഒക്കെ ഉണ്ടാവും. എല്ലാവർക്കും ഒരു തലമാകണമെന്നില്ല. ചിലർക്ക് ശാരീരികമാകാം, ചിലർക്ക് സാമ്പത്തികമാകാം, ചിലർക്ക് മാനസികമാകാം, ചിലർക്ക് ബന്ധുത്വപരമാകാം, ചിലർക്ക് സന്താനങ്ങളെ കൊണ്ടാകാം, പല വിധത്തിലാകാം. അപ്പോഴൊക്കെ നമ്മൾ അതിനെ അതിക്രമിക്കാൻ, അതിജീവിക്കാൻ പരിശ്രമിച്ചിട്ട് പരിശ്രമിക്കാൻ സാധിക്കാതെ പരമാവധി ധനം കൊണ്ടും ബന്ധം കൊണ്ടും അറിവ് കൊണ്ടുമൊക്കെ പരിഹരിക്കാൻ സാധിച്ചിട്ട് സാധിക്കാതെ വരുമ്പോ നമ്മളെല്ലാം ചെയ്യുന്ന ഒരു കർമ്മമുണ്ട്. എന്താന്ന് വെച്ചാൽ, നമ്മൾ ആരാധിക്കുന്ന മൂർത്തിയുടെ മുമ്പിൽ വന്ന ആ മൂർത്തിയോട് പറയും, എന്നാലും എൻ്റെ ശിവനെ, നിന്നെ ഞാൻ ഇത്രയും കാലം ആരാധിച്ചിട്ട് എൻ്റെ ഗതി ഇതായി പോയല്ലോ എന്ന് നമ്മുടെ പ്രശ്നം അങ്ങയുടെ തലയിൽ വെച്ച് കൊടുക്കും. ഇതൊരു ലോക സ്വഭാവമാണ്, ഇതൊരു ലോക സ്വഭാവമാണ്. അപ്പോഴും എന്ത് ചെയ്യണമെന്നറിയാമോ? ഞാൻ ആ ശിവനെ അവിടെയും ഞാൻ ഇവിടെയുമായിട്ടാണ് കരുതുക. പക്ഷെ ആ ശിവനെ എൻ്റെ കൂടെ ഒന്ന് അനുഭവിച്ചു നോക്കൂ. അങ്ങനെയാണെങ്കിലുള്ള ഗുണമാണ് വസുദേവനെ കാണിക്കുന്നത്. ഒരു ഭക്തൻ പറഞ്ഞു, എന്താശങ്ക എനിക്കു ജീവനമതിൽ വിശ്വംഭരൻ നീ സദാ, കുഞ്ഞിൻ പാലനമോർത്തു സതതം സ്തന്യം ചവച്ചീലയോ. ഭക്തൻ പറയാ, ഭഗവാനെ, എനിക്കെൻ്റെ ജീവിതത്തിൽ യാതൊരു ആശങ്കയില്ല കേട്ടോ. എന്തിനാ ആശങ്ക? അദ്ദേഹം പറയണത്, ഞാൻ അമ്മയുടെ ഉള്ളിൽ വസിച്ച സമയത്ത് ഞാൻ എങ്ങനെ ജീവിച്ചത്? അമ്മ കഴിച്ച ഭക്ഷണം, അമ്മ ശ്വസിച്ച വായു, അമ്മ കുടിച്ച ജലം, ഇതൊക്കെ കൊണ്ടാണ് ഞാൻ അവിടെ കിടന്ന് ജീവിച്ചത്. ആ ഞാൻ പുറത്തു വന്നപ്പോ അകത്ത് കിടന്നപ്പോ പൊക്കിൾക്കൊടി ബന്ധം ഉണ്ടായിരുന്നു, പുറത്തു വന്നപ്പോൾ പൊക്കിൾക്കൊടി ബന്ധം ഛേദിക്കപ്പെട്ടു. ഈ പൊക്കിൾക്കൊടി ബന്ധം ഛേദിക്കപ്പെട്ട് പുറത്തു വന്നപ്പോൾ അകത്ത് കിട്ടുന്ന അതേ പോഷണം എനിക്ക് പുറത്ത് കിട്ടാൻ വേണ്ടി അവിടുന്ന് എന്നോടൊരു കരുണ കാണിച്ചു. നമ്മളോട് ഓരോരുത്തരോടൊരു കരുണ കാണിച്ചു. എന്താ കരുണ എന്നറിയാമോ? ലോകത്തിലെ ഒരു ശിശുവിനു വേണ്ട ഏറ്റവും ഉത്തമമായ പോഷകാഹാരമാകുന്ന മുലപ്പാലിനെ അമ്മയിൽ നൽകിയിട്ടാണ് നമ്മളെല്ലാവരും ജനിപ്പിച്ചത്, ഈശ്വരൻ ജനിപ്പിച്ചത്.
ഇത്ര കാരുണ്യം ലോകത്തിൽ വേറെ ആർക്കുണ്ട്? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. മുലപ്പാൽ ഇഞ്ചക്ട് ചെയ്ത് വെച്ചതല്ലല്ലോ, ഡോക്ടർമാര് കൃത്രിമമായിട്ട് ഉണ്ടാക്കിയതല്ലല്ലോ. അപ്പൊ അമ്മയിൽ നമുക്ക് ഓരോരുത്തർക്കും നമുക്ക് ആധുനിക മെഡിക്കൽ സയൻസ് സ്പഷ്ടമായിട്ട് അമ്മമാരുടെ നിങ്ങൾ മുലപ്പാൽ കൊടുക്കണം, മുലപ്പാൽ കൊടുക്കണം. എന്താ കാരണം? മുലപ്പാലിന്റെ പ്രത്യേകത പ്രതിരോധശേഷി. മെഡിക്കൽ സയൻസിന്റെ പഠനത്തിൽ അവർ പറയുന്നത് പ്രതിരോധശേഷി ഉണ്ടാകാൻ ഉണ്ടാകാവുന്ന ലോറിക് അമ്ലമെന്ന ആസിഡ് അടങ്ങിയിട്ടുള്ള ഒരു വസ്തുവാണ് മുലപ്പാലെന്ന്. കുട്ടിയിൽ പ്രതിരോധം അത് ജന്മനാ തന്നെ ഉണ്ടാകും. പലപ്പോഴും സമാജത്തിലേക്ക് നോക്കിയാൽ സാധിക്കും, മുലപ്പാല് ഭക്ഷിക്കാത്ത കുട്ടികളിൽ പ്രതിരോധശേഷി കുറഞ്ഞിട്ട് കാണും. മെഡിക്കൽ സയൻസ് അതുകൊണ്ടാണ് കൃത്യമായിട്ട് അതിനെപ്പറ്റി പറയുന്നത്. ഇതേപോലെ പ്രതിരോധശേഷിയുള്ള ഒരു വസ്തുവാണ് വെളിച്ചെണ്ണ എന്ന് പറയാം. അവിടെ പറഞ്ഞു വന്നത്, ഒരു ഭക്തൻ പറഞ്ഞു, എനിക്ക് ആശങ്കയൊന്നുമില്ല, കാരണം എൻ്റെ അമ്മയുടെ ഉദരത്തിൽ കിടന്നപ്പോൾ ഞാൻ ഇങ്ങനെ വളർന്നതെങ്കിൽ ഞാൻ ജനിച്ച സമയത്ത് എനിക്ക് വേണ്ട പോഷകത്തെ അമ്മയുടെ മുലപ്പാലായിട്ട് തന്നിട്ടാണ് നീ എന്നെ ജനിപ്പിച്ചതെന്ന് പറഞ്ഞു എന്നാണ്. ഈ ആശങ്കയില്ലായ്മ എങ്ങനെയാ വരിക എന്ന് വെച്ചാല് എൻ്റെ കൂടെ ഈശ്വരനുണ്ട് എന്നുള്ള തിരിച്ചറിവുണ്ടാകും.